ഹരിലാലിന്റെ ജലപാഠശാലയിൽ നീന്തലിന്റെ ചരിത്രം കുറിക്കാനുള്ള പാഠം ഒരുങ്ങുന്നു. ഒരു വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നീന്തൽ പഠിപ്പിക്കാനുള്ള ശ്രമമാണ് ഹരിലാൽ നടത്തുന്നത്.
ഇതിനകം പതിനായിരത്തിലധികം പേരെ നീന്തൽ പഠിപ്പിച്ചിട്ടുള്ള കുഴിക്കാട്ടുശ്ശേരി മൂത്തേടത്ത് ഹരിലാൽ ഇപ്പോൾ വേറിട്ട ചരിത്രം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. തുമ്പൂർ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. വെള്ളത്തിൽ ആദ്യമായി ഇറങ്ങുന്നവർ വരെ നാല് ദിവസത്തെ പരിശീലനം കൊണ്ട് നീന്താൻ പഠിക്കും. കഴിഞ്ഞ പത്ത് വർഷമായി വീട്ടുമുറ്റത്തെ ഒരേക്കർ വരുന്ന കുളത്തിൽ ഹരിലാൽ നീന്തൽ പരിശീലിപ്പിക്കുന്നുണ്ട്. സൗജന്യമായും പഞ്ചായത്തുകളുടെ പദ്ധതിയിലുമാണ് നീന്തൽ പരിശീലനം. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ജലസാക്ഷരതയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഹരിലാൽ. തുമ്പൂർ സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അടുത്ത നവംബറോടെ നീന്തൽ മാത്രമല്ല ജലാശയത്തിലെ വിവിധ അഭ്യാസങ്ങളും പരിശീലിപ്പിക്കും.
Thumboor A U P S Thumboor സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ജലസാക്ഷരത ആക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീന്തൽ മാത്രമല്ല, വെള്ളത്തിലെ അവരെ എല്ലാവിധ അഭ്യാസങ്ങളും, വെള്ളത്തിൽ മുങ്ങിയാലുള്ള അവസ്ഥ മുതൽ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അവസ്ഥ എങ്ങനെയാണ്, അങ്ങനെ മുതൽ എല്ലാ വിധ വെള്ളത്തിലെ ഭയവും എല്ലാം മാറ്റി നിൽക്കുന്ന ഒരു പദ്ധതിയാണിത്.
ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഒന്നര മണിക്കൂർ വീതം പരിശീലനം നൽകുന്നത്. ആദ്യം വായു നിറച്ച റബ്ബർ ട്യൂബിൽ ശരീരം കടത്തിയാണ് നീന്തൽ. നാല് ദിവസത്തെ പരിശീലനം കഴിഞ്ഞാൽ സാധാരണ പോലെ നീന്താൻ പ്രാപ്തരാകും. വിദ്യാർത്ഥികളെ സൗജന്യമായാണ് ഹരിലാൽ നീന്തൽ പഠിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിദ്യാലയത്തിലെ എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും നീന്തൽ പരിശീലിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. നീന്തൽ പരിശീലനത്തിലൂടെ ജലാശയങ്ങളിലെ രക്ഷ മാത്രമല്ല ആത്മവിശ്വാസവും പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യവും ലഭിക്കുമെന്നാണ് ഹരിലാലിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മഷിക്കുളത്തെയും ഹരിലാലിനെയും തേടിയെത്തുന്ന ശിഷ്യന്മാരുടെ എണ്ണം നാൾക്കുനാൾ ഏറുകയാണ്. T C V news.